മിന്നാമിനുങ്ങും പാമ്പും തമ്മിൽ നടന്ന രസകരമായൊരു സംഭാഷണമുണ്ട്. മിന്നാമിനുങ്ങിനടുത്തെത്തി പാമ്പ് നാക്ക് നീട്ടി. തന്നെ ഭക്ഷിക്കുമെന്ന് ഉറപ്പായ സമയത്ത് മിന്നാമിനുങ്ങ് ചോദിച്ചു, നിൻ്റെ ഭക്ഷ്യശൃംഖലയിൽപ്പെട്ട ആളല്ലല്ലോ ഞാൻ, പിന്നെ എന്തിനാണ് എന്നെ ആഹാരമാക്കുക? ഭക്ഷ്യശൃംഖലയിൽപ്പെട്ട ആളല്ല, പാമ്പ് മറുപടി പറഞ്ഞു. നിനക്കെന്തെങ്കിലും ഉപദ്രവം ഞാൻ ചെയ്യുന്നുണ്ടോ? ഒരിക്കലുമില്ല. പിന്നെ എന്തിനാണ് എന്നെ നീ ഭക്ഷണമാക്കി ഈ ലോകത്തുനിന്ന് പറഞ്ഞയക്കാൻ ശ്രമിക്കുക? പാമ്പ് ഉത്തരം പറഞ്ഞു, നീ ഇങ്ങനെ മിന്നി മിന്നി നിൽക്കുന്നത് എനിക്കൊരു അസ്വസ്ഥതയാണ്. രണ്ട് തരത്തിലുള്ള കാര്യങ്ങളാണ് ഇതിനോട് ബന്ധപ്പെടുത്തി നമുക്ക് ചിന്തിക്കാൻ കഴിയുക. ഒന്ന്, തിളങ്ങി നിൽക്കുന്ന, ശോഭിച്ചു നിൽക്കുന്ന ആളുകളെക്കുറിച്ച് നമുക്ക് അസ്വസ്ഥത തോന്നാറുണ്ടോ? രണ്ട്, നമ്മുടെ വളർച്ചയിൽ, നമ്മുടെ ഉയർച്ചയിൽ, നമ്മുടെ നേട്ടങ്ങളിൽ അല്പം മിന്നുമ്പോൾ അസ്വസ്ഥത പ്രകടിപ്പിക്കുന്ന ആളുകളുണ്ടാവും. അവരിങ്ങനെ നാക്ക് നീട്ടും. അതൊന്നും നമ്മൾ കണക്കിലെടുക്കുകയേ വേണ്ട. നമ്മളങ്ങ് തെളിയുക, സമൂഹത്തിന് വേണ്ടി കത്തി ജ്വലിക്കുക.